പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിനെ വേദനയും പിന്നെ ഭക്ഷണം ഊട്ടണ്. എന്തായാലും വേദനോട് വിക്രമിന് ഊട്ടിക്കൊടുക്കാനും അതുപോലെ തന്നെ വിക്രം വേദയ്ക്കും വാരി കൊടുക്കുന്നുണ്ട്. ദേഷ്യത്തോടെയൊക്കെയാണ് വാരി കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ വൈകുന്നേരമാണ് കാണിക്കുന്നത്. വേദ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി മണവാട്ടിനെ പോലെ തന്നെ നിൽക്കുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് സഹിക്കാൻ പറ്റില്ല. മുറിയിൽ കിടന്നിങ്ങനെ ആവി പഴയതുപോലെ ഇങ്ങനെ അലറാണ്. ആ സമയത്ത് വേദോട് മുത്തശ്ശി പറയുന്നുണ്ട്, അച്ചമ്മ പറയുന്നു, നിന്നെ കണ്ടാൽ എനിക്ക് എന്നെ കണ്ണു വയ്ക്കാൻ തോന്നുന്നു, അത്ര സുന്ദരിയായിട്ടുണ്ട് നീ. ഇനി അവന്റെ ഭരണവും അവന്റെ വീടിന്റെ ഭരണവും നീ ഏറ്റെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് പാടുണ്ടായിരുന്നില്ല. അതിനുശേഷം നന്ദിനിയോടും ശ്രീജനോടുമാണ് വേദന മുകളിലത്തെ മണിയറ ഒരുക്കിയിട്ടുണ്ട്, അവിടേക്ക് വേദന കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോൾ നന്ദിനിക്ക് പഴയതുപോലെ തന്നെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ നിവർത്തി ഉണ്ടായിരുന്നില്ല കൊണ്ടുപോകാണ്ട്. അതേസമയം തന്നെ വിക്രം ദേഷ്യപ്പെട്ട് മണവാളനൊന്നും ആയിട്ടല്ല, ഒരു കായുമുണ്ടും സാധാ ഒരു ഷർട്ട് ബനിയനൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വിശ്വം പറയുന്നുണ്ടടാ, എന്തായാലും നീ പെട്ടു, ഇനി നിനക്ക് ഊരിപ്പോകാനൊരു രക്ഷയില്ല, അതുകൊണ്ട് നീ ഇനി തകർത്ത് അഭിനയിച്ചേ പറ്റൂ, ഇനി നിനക്ക് രക്ഷയില്ല നീ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് കൊടുക്കുന്നുണ്ട് ചേട്ടൻ. അതൊന്നും വില പോകുന്നില്ല. അങ്ങനെ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി വേദയെ മണിയറയിലേക്ക് ആക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.